എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുകയാണ്. കുറച്ച് ദിവസമായി വീഡിയോയൊക്കെ ആയിട്ട് വന്നിട്ട് എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ദൈവത്തിന് ഞാൻ മഹത്വം കരയറ്റുകയും ചെയ്യുകയാണ്. ഇന്ന് ചെറിയൊരു ഉപന്യാസ വിഷയമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വായിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചിന്തയാണ്. ഇഷ്ടപ്പെടുക മാത്രമല്ല, മനുഷ്യരായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു നിമിഷം നമ്മൾ ശാന്തമായി ചോദിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഒരുപാട് മുഖവിര പറഞ്ഞ് ഞാൻ സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം നമ്മുടെ ഉപന്യാസ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഞാനതിവിടെ വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ. ഉപന്യാസ വിഷയം ദൈവിക പദ്ധതികൾ. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ പദ്ധതിയും ഉദ്ദേശവും ഉണ്ട്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ ഉടലെടുക്കുവാൻ പോകുന്നവൻ എന്താകുമെന്ന് ദൈവം നിർണയിക്കും. ഉൽപ്പാദിതമായ ജീവൻ്റെ തുടിപ്പ് നിശ്ചയമായി ഈ ഭൂമിയോട് വിട പറയും വരെ ദൈവഹിതാനുസരണമായിട്ടാണ് ഓരോരുത്തരുടെയും ജീവിതചക്രം ഓടുന്നത്. ഒരായിരം മനക്കോട്ടകളും ആഗ്രഹങ്ങളും നെയ്തുകൂട്ടിയാലും സൃഷ്ടിച്ചവൻ്റെ പദ്ധതികൾ മാത്രം സഫലമാകും. കർത്താവ് കൽപ്പിക്കാതെ ആർ പറഞ്ഞിട്ടാകുന്നു വല്ലതും സംഭവിക്കുന്നത്? വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം ഇങ്ങനെ പറയുന്നു: ഒരുവൻ്റെ മേലുള്ള ദൈവിക പദ്ധതികളെ ഇല്ലാതാക്കുവാൻ അവന് സ്വയമോ ലോകത്തിലുള്ള യാതൊന്നിനും സാധിക്കുകയില്ല. ഏതെല്ലാം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയാലും ദൈവിക ഉദ്ദേശം ഓരോരുത്തരും ഓരോരുത്തരിലും പൂർത്തിയാകും. തിരുവചനത്തിൽ ഉടനീളം ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ട വ്യക്തികളെ നമുക്ക് കാണാനായി സാധിക്കും.
ശാരീരിക പോരായ്മകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച മോശയിലൂടെ ദൈവിക പദ്ധതി പൂർത്തിയായി. ശത്രുവിൻ്റെ വെല്ലുവിളികളുടെ മുമ്പിൽ ഭയപ്പെട്ട് ഇനി മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിച്ച ഏലിയാവിലൂടെ ദൈവം ആഗ്രഹിച്ചത് രണ്ട് രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുവാനും ഏലീഷ്യ പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യാനും ആയിരുന്നു. ആ ദൈവിക പദ്ധതി ഏലിയാവിനെ കൊണ്ട് തന്നെ ദൈവം പൂർത്തീകരിച്ചു. സാഹചര്യങ്ങളെ നോക്കി വഴിമാറി യാത്ര ചെയ്ത യോനയ്ക്കും ദൈവിക പദ്ധതി നിറവേറ്റേണ്ടതായി വന്നു. മാനുഷികമായ പരിമിതികളൊന്നും ദൈവിക പദ്ധതികൾക്ക് തടസ്സമാകുന്നില്ല. നമ്മിലൂടെയുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി കാൽച്ചുവടുകൾ വയ്ക്കുമ്പോൾ ദൈവം തൻ്റെ പ്രവൃത്തി ആരംഭിക്കും. ദൈവിക പദ്ധതിക്ക് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുക. പൂർത്തീകരിക്കുന്നത് ദൈവമാണ്. കന്യകയായിരുന്ന മറിയ ദൂതനിൽ കേട്ട ദൈവിക പദ്ധതി തികച്ചും വ്യത്യസ്തതയുള്ളതായിരുന്നു. മാനുഷിക രീതിയിൽ ചിന്തിക്കുമ്പോൾ അതിൻ്റെ പരിണിതഫലം വേദനയേറിയതാണ്. എങ്കിലും ദൈവിക പദ്ധതിക്ക് വേണ്ടി മറിയ സ്വയം സമർപ്പിച്ചു. ലോകരക്ഷകനെ ഉദരത്തിൽ വഹിക്കുവാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു. നാല് ചുറ്റും പ്രതികൂല സാഹചര്യങ്ങൾ മാത്രം ആണെങ്കിലും ദൈവിക പദ്ധതി നിറവേറും. അതിനായി ആരെ ദൈവം തിരഞ്ഞെടുത്തുവോ അവരിലൂടെ തന്നെ അത് ദൈവം ചെയ്തെടുക്കും. ദൈവത്തിൻ്റെ പദ്ധതിക്കായി നമുക്കും സമർപ്പിക്കാം. അനുഗ്രഹീതരാകാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.